അടുത്തത് നോക്കാലോ. അതെന്തൊക്കെയാ വന്നേ നോക്കട്ടെ, പൊട്ടിക്കട്ടെ. ഓയ്, എന്തോ വാങ്ങിയേ? ഹായ്, എത്ര ബുക്കാ ഹൈക്കുട്ടൻ, എത്ര ബുക്കാ വാങ്ങിയേ? ആ, ഒന്ന് തുറന്ന് നോക്കിയേ ഏതൊക്കെ ബുക്കാ വാങ്ങിയേന്ന്. നല്ല പാക്കിങ്ങിലൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇത് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ഒരു വെബ്സൈറ്റ് കയറി വാങ്ങിയതാണ്. നമുക്ക് ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു, നമുക്ക് കറക്റ്റ് സാധനങ്ങൾ തന്നെ കിട്ടുമോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ക്യാഷ് ഓൺ ഡെലിവറിയാണ് വെച്ചത് കേട്ടോ. ആ, ഇതുപോലുള്ള രണ്ട് ബുക്കുകൾ ഇതിനു മുന്നേ ഹൈമോക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഹായ്, അക്കങ്ങൾ പഠിക്കാം, മൃഗങ്ങളെ പഠിക്കാം, ഫ്രൂട്ട്സ് ഉണ്ട്, തുമ്പി, പ്രാണികൾ, തുമ്പികൾ, അങ്ങനെ പല അതെന്തുവാ, ആ ആ പല സംഭവങ്ങളും ഒരു ബുക്കിൽ തന്നെ ഉണ്ട് കേട്ടോ. ഹൈമോക്ക് പഠിക്കാൻ. ഹയാ ഫാമിലി, ആ ഫാമിലി ബുക്ക്. ആനയോ? ഓ, ആനയെ എല്ലാവരും ഉണ്ടല്ലോ. ഒരുപാട് നല്ല നല്ല ബുക്കുകളാണ് കേട്ടോ. ഒരുപാട് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ബുക്കാണ് നമുക്ക് കിട്ടിയത്. പെട്ടെന്ന് കീറിപ്പോവോ അങ്ങനൊന്നും പേടിക്കണ്ട, അടിപൊളി ബുക്ക്. ഒന്ന് തിരിച്ച് കാണിച്ചേ, ഇങ്ങോട്ടൊന്ന് തിരിച്ച് കാണിച്ചേ. ഇതാ അതാ ഇങ്ങനത്തെ ബുക്കുകളൊക്കെയാണ് വാങ്ങിച്ചത്. ഹായ് അമ്മച്ചി, നോക്കട്ടെ, വീഡിയോയിൽ കാണിക്കട്ടെ ഏതൊക്കെ ബുക്കാ കുഞ്ഞിന് വാങ്ങിയെന്ന്. ആ, ആനയുണ്ട്, മുയലുണ്ട്, അതൊക്കെ. ഓ, അത് ഇയാൾ നോക്കുന്നതൊക്കെ നോക്കാൻ ഉണ്ട് അമ്മ ഒരുപാട് നോക്കട്ടെ. കണ്ടേ, ഈ ഒരു ബുക്കാണ് ഹൈമോക്ക് വേണ്ടി ഇപ്പം നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. നല്ല കുറേ കാര്യങ്ങൾ കുഞ്ഞിന് പഠിക്കാനുണ്ട്. ഓ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ആ ബുക്ക് നോക്കട്ടെ. ഇത് ഇത് നോക്കട്ടെ, ഇത് ഇത് ആ അത് കൊട് അത് കൊട് അത് കൊട് അത് കൊട് അത് കൊട് അത് കൊട്, നോക്കട്ടെ ഹൈമോള് നോക്കട്ടെ. ആ നോക്കിക്കോ. ഷോ, ആ ഹൈമോള് നോക്കാൻ. ആ തുറന്ന് ആട് ആട്, ഓ ആട് ചാടി ചാടി പോന്നില്ലേ. ആ നല്ല ബുക്കാണല്ലോ വാങ്ങിയേ. പശു പശു, അതാരാ അതാരാ ഹൈമോളെ? താറാവ്. ആ താറാവ്. കുതിര. ആ കുതിര കുതിര ഇങ്ങനെ ചാടിപ്പോവും അല്ലേ. പശു. എല്ലാത്തിന്റെ ഓരോ അക്ഷരങ്ങളെ വരുന്നുള്ളൂ കേട്ടോ പേര് പറയാന്. ആട് ആട്.
ആട്, മുയൽ. ഓ, പറഞ്ഞു കൊടുക്കാൻ വേണ്ടിട്ടാ നോക്കുവാണ്, എന്റെ മുഖത്തേക്ക് നോക്കുക, എന്താണെന്ന് പറഞ്ഞു കൊടുക്ക് കുഞ്ഞിന്. എന്തു ബാവേ? ഓ, ആ പട്ടിയാണ്, പട്ടി. ജിമ്മിക്കുട്ടനാണോ? ജിമ്മിക്കുട്ടി. അതാരാ? പൂവൻ കോഴി, പൂവൻ കോഴിയാണത്. പട്ടിയുണ്ട്, പൂവൻകോഴിയുണ്ട്, വണ്ടിയുണ്ട്. ആ എന്തൊക്കെ കാര്യങ്ങളാ ഒരു ബുക്കിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞിന് പഠിക്കാനുണ്ട് കേട്ടോ. നല്ല ബുക്കുകളാണ്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ബുക്കുകൾ ആവശ്യമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഒരു വെബ്സൈറ്റ് വഴിയാണ് ഞാൻ വാങ്ങിയത്. അതിന്റെ ലിങ്കൊന്നും ഞാൻ എടുത്തില്ല. സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഒരുപാട് ടോയ് ബുക്കുകളുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഈ മൊബൈൽ ഫോൺ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണിത്. കുഞ്ഞുങ്ങളുടെ മെമ്മറി പെട്ടെന്ന് തന്നെ നല്ല ഇമ്പ്രൂവ്മെൻറ്റിൽ അവർക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. നോക്കട്ടെ ഈ ബുക്ക്, നോക്കട്ടെ ഈ ബുക്ക്, ആനയുടെ ബുക്കൊന്ന് നോക്കട്ടെ അമ്മച്ചി. I love my family. ആയ് നല്ല ബുക്കാണ് കേട്ടോ. ഓരോരുത്തർക്കും അവരവരുടെ ഫാമിലിയെ കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, നല്ല ബുക്ക്. ഒരുപാട് കാര്യങ്ങൾ ഈ ബുക്കിലുണ്ട് പഠിക്കാൻ. ആര്? ഓ, അയാൾ പഠിത്തമൊക്കെ തുടങ്ങി. എന്തുവാവേ? ആ എന്നാ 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 എന്നാ. ഓ, ബുക്കൊന്നും ആർക്കും കൊടുക്കത്തില്ല കേട്ടോ. അയാളുടെ ബുക്കൊന്നും ഒരാൾക്കും കൊടുക്കത്തില്ല. ഭയങ്കര ഇഷ്ടമാണ് ബുക്കിനോട്. ഓ, തിരിച്ചു വെക്കാൻ മറിച്ചാ കൊടുത്ത കയ്യിൽ. ഓ, ബുക്കൊക്കെ തിരിച്ച് വെച്ചാലേ തിരിച്ച് ഒന്ന് മറിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് ബുക്ക്. തിരിച്ച് പിടിക്കുമോ നോക്കട്ടെ. ഓ, അവളെ നീ പറ്റിക്കാൻ നോക്കണ്ട, അവൾക്കറിയാം ബുക്ക് തിരിച്ച് വെച്ചാൽ എങ്ങനാന്ന്. ഒന്നും കൂടി ഒന്ന് മറിച്ച് വെച്ചേ. ഹൈമോൾക്ക് ബുക്ക് തിരിച്ച് വെച്ച് കൊടുത്തേ. ആ ഹൈമോളുടെ മമ്മ ഹൈമോളെ പറ്റിക്കാൻ നോക്കുക അല്ലേ? ഇതാ ഹയ, ആ ബുക്കൊന്ന് തിരിച്ചു വെച്ചു കൊടുത്തേ. ആ അങ്ങനെയല്ല, ബുക്ക് തിരിച്ചു വെക്കണം. എന്താ അങ്ങനാണ് ബുക്ക് നോക്കേണ്ടത്. എന്തുവാവേ പല്ല് ചിരിക്കുന്ന? അങ്ങനാണോ ചിരിക്കുന്നത്? എങ്ങനെ ചിരിക്കുന്നേ? പല്ലൊക്കെ കാണിച്ച് ചിരിക്കുന്നില്ലേ? ആ പെൺകുട്ടിയുടെ പല്ല് കാണുന്ന അതാണ് ഹയമോള് കാണിച്ചത്. എങ്ങനെയാ പല്ല് കണ്ടേ ഹയ? ഹയ എങ്ങനെ പല്ല് കണ്ടേ? എങ്ങനെയാ പല്ല് കണ്ടേ? എങ്ങനെ പല്ല് കാണിച്ചേ നോക്കട്ടെ. ഒരു പാട്ട് പാടട്ടെ ഹയ? ഓ, അങ്ങനെ തുറന്ന് നോക്കണേ എല്ലാം. എങ്ങനെ അടച്ചിട്ട് അടുത്തത് അടുത്തത് തുറന്ന് നോക്കാം. ആരാ അയ്യാ? അതാരാ? മമ്മ ആരെയാ കാണിച്ചേ? ആരാ? ഓ, അത് മജീഷ്യൻ. മജീഷ്യനാണേ. മാജിക്കൊക്കെ ഇങ്ങനെ കാണിക്കുന്ന മജീഷ്യനാണേ. അത് ഇന്ന് ബുക്ക് കയ്യിലോട്ട് കിട്ടിയ ദിവസം ആയതുകൊണ്ട് ഇന്ന് ആർക്കും അവള് ബുക്ക് തരത്തില്ല. അവൾക്ക് തന്നെ ഫുള്ള് നോക്കണം. ഓ, സിംഹോ! എങ്ങനെ സിംഹം കരയുന്നേ? ഹയ, സിംഹം എങ്ങനെ ഗർജിക്കുന്നേ? ഒന്ന് കാണിച്ചേ. ഹയ, ഹയക്കുട്ടാ, എങ്ങനെ സിംഹം ഗർജിക്കുന്നേ? എങ്ങനെയാ സിംഹം എങ്ങനെ ഗർജിക്കുന്നേ? അത് മജീഷ്യൻ. മജീഷ്യൻ. ഓ, അയാൾ പറയുന്ന ആദ്യം ഒന്ന് കേട്ടോണം നമ്മള്. ആ, അയാളുടെ പഠിത്തം കഴിഞ്ഞേ ഉള്ളൂ നമ്മൾ ചോദിക്കുന്നതിന് ഉത്തരം. ആരാ? ആ, ഗർ. അത് പെൺകുട്ടി. പെൺകുട്ടി സ്കൂളിൽ പോകുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പഠിക്കാൻ കിട്ടിയപ്പോൾ ഭയങ്കര ഒരു സന്തോഷം എനിക്ക് ഇത്രയും നല്ലൊരു ബുക്ക് കുഞ്ഞിന് കിട്ടിയതിൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് ബുക്കൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നോക്കിയാൽ മതി കേട്ടോ. നല്ല ബുക്കുകളാണ് കേട്ടോ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിയാണ് ഞാൻ വെച്ചത്. കാരണം ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്തിട്ട് സാധനം കിട്ടിയില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ട് ക്യാഷ് ഓൺ ഡെലിവറി വെച്ച് സംഭവം സൂപ്പറായിട്ട് കിട്ടി. ഓ, മജീഷ്യൻ, മജീഷ്യൻ. ആ, മജീഷ്യൻ, മാജിക്ക് കാണിക്കുന്ന മജീഷ്യനാണത്. അപ്പം നമുക്ക് ഈ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഇനി കുഞ്ഞ് പഠിക്കുന്ന ഓരോ വീഡിയോസുകളൊക്കെ ഇത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷമായാലും നമുക്ക് ഇട്ട് തരാം. നിങ്ങൾക്കെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഓരോ വീഡിയോസൊക്കെ ഇട്ട് തരാം കേട്ടോ. ഓ, ഇനിയിപ്പോൾ അടുത്തത് നോക്കട്ടെ. അവിടെ വെച്ച്, അവിടെ വെച്ച്. ആ, ഒന്ന് ആന, ഒരാനയാ ഉള്ളത്. അപ്പോൾ ഒന്ന് ആന, രണ്ട്. അപ്പോൾ സംഖ്യകൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ആ ബുക്കിൽ കൂടുതലായിട്ടും ഇമ്പോർട്ടൻറ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 1, 2, 3 എന്നൊക്കെയുള്ള സംഖ്യകൾ, അക്കങ്ങൾ കുഞ്ഞിന് പഠിക്കാൻ വേണ്ടിയിട്ട്. ഏതൊക്കെയുള്ളത്? 1 ആന, 2 കടുവ, 3 ജിറാഫാണ് അല്ലേ? 2. ഒന്ന് എണ്ണിയേ ഹൈമോളൊന്ന് എണ്ണിയേ ഹയാ.